ക്രിസ്മസ് ആഘോഷിക്കുകയാണ് ലോകമെമ്പാടും. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനം എന്ന ആലങ്കാരികമായിട്ട് ബൈബിളിൽ രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഈ അന്ന് ഈ ആശംസാ വചനങ്ങൾ അറിയിച്ചത്, പിറവിയുമായി ബന്ധപ്പെടുത്തിയെന്നൊക്കെയാണ്. അങ്ങനെ ഒരു സമാധാന സാഹചര്യത്തിലാണോ ലോകം എന്നുള്ളത് വലിയ ചോദ്യമായിട്ട് തന്നെ നിലനിൽക്കുന്നു. പക്ഷേ ഈ പറയുന്ന സ്നേഹം, സാഹോദര്യം, സമ സമത്വം എന്നൊക്കെയുള്ള വാക്കുകൾക്ക് ഏറെ പ്രശസ്തി കൂടി വരുന്നു എന്നുള്ളതാണ് സമീപകാലങ്ങളിലെ പല സംഭവങ്ങളും. അതായത് മതത്തിൻ്റെ, ജാതിയുടെ, നിറത്തിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിൽ ആളുകളെ തമ്മിൽ തല്ലിക്കുന്ന രീതികളിലേക്ക് പലപ്പോഴും പോകുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ സംഭവിക്കുന്നു, ഇന്ത്യയിൽ ഒട്ടുക്കും സംഭവിക്കുന്നു. അങ്ങനെയുള്ള രാഷ്ട്രീയമായിട്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് നമ്മൾ ഈ ക്രിസ്മസ് ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അജിംസ, ഈ വചനം, ആ ഒരു സമാധാനം എന്നൊക്കെ നമുക്ക് ക്രിസ്മസുമായി ബന്ധപ്പെടുത്തി നിലവിലെ സാഹചര്യങ്ങൾ കൂടി കണക്ട് ചെയ്യുമ്പം തോന്നുന്നുണ്ടോ?
കഴിഞ്ഞ വർഷത്തെ ഈ വർഷത്തെയും ക്രിസ്മസ് സമയത്തിരുന്ന് നമ്മൾ സമാധാനത്തെക്കുറിച്ച് പറയാന്ന് പറഞ്ഞാൽ അതിലും വലിയ ഐറണി പറയുന്നില്ല. ഐറണി തൂങ്ങിച്ചാവും. അതിൻ്റെ കാരണം യേശു ജനിച്ച bethlehem, ബെത്ലഹേമിൻ്റെ ചുറ്റുപാടും എന്താണ് സംഭവിക്കുന്നത്? ഇന്നിപ്പോൾ ബെത്ലഹേമിൽ
ആഘോഷമില്ല.
ആഘോഷമുണ്ടോ? ഇല്ല. ഉണ്ണിയേശു പിറന്ന ദിവസം പോലും ഇന്ന് ജബാലിയയിൽ ബോംബാക്രമണം നടക്കുകയാണ്. അവിടെ കുഞ്ഞുങ്ങൾ മരിച്ചു വീഴുകയാണ്. അപ്പോൾ കുഞ്ഞുങ്ങളെ കൊന്നുകൊണ്ടിരിക്കുന്നു. മാർപ്പാപ്പ അതാണ് പറയുന്നത്. ഈ കുഞ്ഞുങ്ങളെ കൊല്ലുന്ന പരിപാടി അതിന് യുദ്ധമെന്നൊന്നുമല്ല പറയുക, അതിന് കൊടും ക്രൂരത എന്നാണ് പറയേണ്ടത് എന്നാണ് മാർപ്പാപ്പ പറയുന്നത്. അപ്പോൾ സമാധാനമാണോ യേശു കൊണ്ടുവന്നതെന്ന് വെച്ചാൽ യേശു ജനിച്ച ദിവസം ഇന്ന് ലോകത്ത് സമാധാനമില്ല. അത് യുക്രൈനിലില്ല, ഫലസ്തീനിലില്ല, യേശുവിൻ്റെ ജന്മനാടായ ഫലസ്തീനിലില്ല. അപ്പോൾ ക്രിസ്മസ് ദിനത്തിലെ സമാധാനത്തെക്കുറിച്ച് നമ്മൾ ആദ്യം ആലോചിക്കുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് ഫലസ്തീനെ കുറിച്ചാണ്, ബെത്ലഹേമിനെ കുറിച്ചാണ്. മറ്റൊന്ന്, ഇനി കേരള ഇന്ത്യയിലേക്ക് വന്നാൽ ഇന്ത്യയിൽ ക്രിസ്മസ് തിയേട്രിക്സ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണല്ലോ അത്. പ്രധാനമന്ത്രി സി ബി എസ് ഇ ആസ്ഥാനത്തെത്തി പുരോഹിതരുമായി സംസാരിക്കുന്നു. ഇന്ന് ജെ പി നഡ്ഡ വീണ്ടും C B C B C ആസ്ഥാനത്തെത്തുന്നു. മാർ ആൻഡ്രൂസ് താഴത്ത് കഴിഞ്ഞ ദിവസം പറയുന്നു, ഞങ്ങൾ പ്രധാനമന്ത്രിയോട് രാജ്യത്ത് ക്രൈസ്തവർ അനുഭവിക്കുന്ന പീഡനങ്ങളെ കുറിച്ച് പറഞ്ഞു എന്ന് പറയുന്നു. ഇന്ന് ഡൽഹി ആർച്ച് ബിഷപ്പ് അനിൽ കുട്ടോ അദ്ദേഹം പറയുന്നു, അതങ്ങനെ പറഞ്ഞോ എന്ന് ചോദിച്ചാൽ കഴിഞ്ഞ ജൂലൈ പന്ത്രണ്ടാം തീയതി ഞങ്ങൾ പ്രധാനമന്ത്രി കണ്ടപ്പോൾ മണിപ്പൂർ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഞങ്ങൾ പറഞ്ഞിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഈ പ്രധാനമന്ത്രി നടത്തുന്ന ഈ നാടകം, ഇത് നാടകം മാത്രമാണ് എന്നൊരു വിമർശനം കേരളത്തിൽ നിന്നുണ്ടല്ലോ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ പറയുമ്പോൾ അതേക്കുറിച്ച് ഞാൻ കമൻറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അതിന് ഒരുപാട് പ്രത്യാഘാതങ്ങളുണ്ടാവും, അതിലെനിക്ക് എനിക്ക് തെറ്റുപറ്റിപ്പോയേക്കാം. പക്ഷേ അദ്ദേഹം അതിനെക്കുറിച്ചൊക്കെ അറി അവെയറാണ്. അതായത് ഇന്ത്യയിൽ നടക്കുന്ന ക്രൈസ്തവ പീഡനങ്ങളെക്കുറിച്ച് പ്രധാനമന്ത്രി അവെയറാണ്. ജൂലൈ പന്ത്രണ്ടാം തീയതി ഞങ്ങളതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനർത്ഥം എപ്പോഴും എപ്പോഴും പറയേണ്ട ആവശ്യമില്ലല്ലോ എന്നാണ്. അപ്പോൾ ഇവിടെ കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതേ ക്രിസ്മസ് സമയത്ത് നല്ലേപ്പള്ളിയിൽ കരോൾ ആലപിച്ചു എന്നതിൻ്റെ പേരിൽ ഒരു സ്കൂളിൽ കയറി വി എച്ച് പിക്കാർ ഭീഷണിപ്പെടുത്തുന്നു, തത്തമംഗലത്ത് പുൽക്കൂട് തകർക്കുന്നു. ഈ സംഭവങ്ങളെ ക്രൈസ്തവ സഭയിലെ ചില നേതാക്കൾ അപലപിക്കുന്നു. ഇന്ന് ക്രിസ്മസ് ഇന്നലെ രാത്രി നടന്ന ക്രിസ്മസ് സന്ദേശത്തിൽ പോലും അതേക്കുറിച്ച് ചില ബിഷപ്പുമാർ പരാമർശിക്കുന്നു. അപ്പോൾ കാസ പോലുള്ള സംഘടനകൾ പറയുന്നു കേരളത്തിലെ പ്രത്യേക സാഹചര്യം മനസ്സിലാക്കി വേണം പെരുമാറാൻ എന്ന് ബി ജെ പി നേതൃത്വം ബി ജെ പിക്കാരോട് പറയണം എന്ന്. കാരണം എന്താണ് കേരളത്തിലെ പ്രത്യേക സാഹചര്യം? എനിക്കത് മനസ്സിലായില്ല. എന്തായിരിക്കും എന്തായിരിക്കും കേരളത്തിലെ പ്രത്യേക സാഹചര്യം എന്ന് ചോദിച്ചാൽ അത് അത് നമ്മൾ ആഴത്തിൽ മനസ്സിലാക്കിയാൽ മാത്രമാണ് എന്തുകൊണ്ടാണ് ക്രൈസ്തവ സഭാ നേതൃത്വം, കേരളത്തിലെങ്കിലും ക്രൈസ്തവ സഭാ നേതൃത്വം കേന്ദ്ര സർക്കാരിനോട്, കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയോട് മൃദു സമീപനം സ്വീകരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവുക. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഈ കാസ പോലുള്ള സംഘടനകൾ മുന്നോട്ട് വയ്ക്കുന്നത് കേരളത്തിലെ മുഴുവൻ ക്രൈസ്തവരുടെ അല്ലെങ്കിൽ ഇന്ത്യയിൽ മുഴുവൻ ക്രൈസ്തവരുടെ ആസ്പിരേഷനാണോ? ഒരിക്കലും അല്ല. കാസ പോലുള്ള സംഘടനകൾ മുന്നോട്ട് വയ്ക്കുന്നത് കേരളത്തിലെ സിറിയൻ ക്രിസ്ത്യൻസിൻ്റെ ആസ്പിരേഷനാണ്. ഈ സിറിയൻ ക്രിസ്ത്യാനികൾ എന്ന് പറഞ്ഞാൽ അതിൽ കത്തോലിക്കരുണ്ട്, നമ്മൾ യാക്കോബിറ്റ്, അതുപോലെ ഓർത്തഡോക്സ് എന്ന് പറയുന്ന ആളുകളൊക്കെയാണ്. അവരാണ് ആദിമ ക്രിസ്ത്യാനികൾ കേരളത്തിലെ. പിന്നീട് വന്ന സഭകളൊക്കെ മറ്റ് മറ്റ് സഭകളാണ്. അപ്പോൾ ഈ സഭകൾക്ക് ഇപ്പോൾ ലത്തീൻ സഭ കത്തോലിക്കരാണ്. ഇന്ത്യയിലെ ബഹുഭൂരിഭാഗം, ഇന്ത്യക്ക് പുറത്തുള്ള സംസ്ഥാനങ്ങളിലെ ബഹുഭൂരിഭാഗം ആളുകളും ലത്തീൻ കത്തോലിക്കരാണ്. അതായത് നമ്മളിപ്പോൾ കാണുന്ന തല്ലുകൊള്ളുന്ന ക്രിസ്ത്യാനികൾ, ചർച്ചകൾ ആക്രമിക്കപ്പെടുന്ന ക്രിസ്ത്യാനികൾ, ആക്രമിക്കപ്പെടുന്ന കന്യാസ്ത്രീകൾ, പുരോഹിതർ, ഈവൻ സ്റ്റാൻ സ്വാമി പോലും, അങ്ങനെയുള്ള ആളുകളൊക്കെ എന്താണ് ലത്തീൻ വിഭാഗത്തിൽപ്പെട്ടവരാണ്. ഈ സിറിയൻ ക്രിസ്ത്യാനികളല്ല ഈ ആക്രമിക്കപ്പെടുന്നത്. അപ്പം മണിപ്പൂരിലേക്ക് നോക്കുകയാണെങ്കിൽ മണിപ്പൂരിലുള്ളത് ആംഗ്ലിക്കൻ ചർച്ചിൻ്റെ കീഴിലുള്ള സഭകളാണ് കൂടുതലുള്ളത്. അവരൊന്നും ഈ സിറിയൻ ക്രിസ്ത്യാനികളല്ല. അപ്പോൾ കേരളത്തിൽ സിറിയൻ ക്രിസ്ത്യാനികൾ ഞങ്ങൾ പ്രത്യേക സാഹചര്യത്തിലാണ്, അതുകൊണ്ട് ഞങ്ങളെ ബി ജെ പിക്കാരൊന്നും ചെയ്യില്ല എന്നാണ് അവർ വിചാരിക്കുന്നത്. ഓക്കെ, കാരണം അത് പല വാക്കുകളായിട്ട് തന്നെ പുരോഹിതരുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. ഞങ്ങൾ ഭാരതീയ സഭയാണ്, അതുകൊണ്ട് ഞങ്ങളെ ആർ എസ് എസ് അംഗീകരിക്കും, ബി ജെ പി അംഗീകരിക്കും, ഞങ്ങളെ തല്ലില്ല, ഞങ്ങളെ കൊല്ലില്ല, ഞങ്ങളുടെ പള്ളി ആക്രമിക്കില്ല എന്നവർ കരുതുന്നുണ്ട്. ബാക്കിയുള്ളതൊക്കെ എന്തെങ്കിലും ആയിക്കോട്ടെ, അപ്പോൾ അനിൽക്കുട്ടുവിനെ അനിൽക്കുട്ടോയെയോ മണിപ്പൂരിലെ ക്രിസ്ത്യാനികളെയോ ആളുകൾ തല്ലിക്കോട്ടെ എന്നൊരു ഭാവമാണ് കാസ പറയുന്നത്. കാസ പറയാതെ പറയുന്നതാണ്. കേരളത്തിലെ പ്രത്യേക സാഹചര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സുറിയാനി ക്രിസ്ത്യാനികളെ ആരും ആക്രമിക്കരുത്, അത് ഉറപ്പുവരുത്തണം ബി ജെ പി, ബാക്കിയൊക്കെ നിങ്ങൾ തല്ലിക്കോളൂ എന്നാണ് ആ പറഞ്ഞതിൻ്റെ പച്ച മലയാളം. അപ്പോൾ ഇതാണ് ഒരു പ്രശ്നം. അതായത് ക്രൈസ്തവർ നേരിടുന്ന ഏറ്റവും വലിയ ആന്തരിക, ഇന്ത്യയിലെ ക്രൈസ്തവർ നേരിടുന്ന ഏറ്റവും വലിയ ആന്തരിക പ്രശ്നം അതാണ്. അവർക്കിടയിലെ ഭിന്നതകൾ, അവർക്കിടയിലെ വിഭാഗീയതകൾ, അവർക്കിടയിലെ ജാതിബോധം. ഈ സുറിയാനി ക്രിസ്ത്യാനി എന്ന് സ്വയം അഹങ്കരിക്കുന്നതിന് ഒരു തരം ജാതിബോധമാണ്. ഞങ്ങളെന്തോ ഒരു മേത്തരം ക്രൈസ്തവരാണെന്നൊരു ജാതിബോധമാണ്. അപ്പോൾ അവിടെ തല്ലുകൊണ്ടോട്ടെ, ഞങ്ങളെ തല്ലാതിരുന്നാൽ മതി എന്നാണ് കാസ പറഞ്ഞതിൻ്റെ അർത്ഥം.
അതേസമയം തന്നെ അതി അപ്രൈറ്റായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്ന എന്താണ് പുരോഹിതന്മാരുമുണ്ട്, ബിഷപ്പുമാരുണ്ട്. അതിലൊരാളാണ് യുഹാനോൻ മാർ മിലിത്യോസ്, ഓർത്തഡോക്സ് സഭയുടെ ഭദ്രാസനാധിപൻ. അങ്ങനെ രാഷ്ട്രീയമായി തന്നെ ഇത്തരം കാര്യങ്ങളോട് പ്രതികരിക്കുന്നു. അപ്പോൾ ജെ ബിഷപ്പ് നെറ്റോ, ലത്തീൻ സഭയുടെ ബിഷപ്പ്, അങ്ങനെ ഒരുപാട് പേർ കാര്യങ്ങൾ ഈ നിലവിൽ ക്രൈസ്തവ സമൂഹം ഇന്ത്യയിൽ നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ച്, കേരളത്തിൽ നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ച് കൃത്യമായ നിലപാട് സ്വീകരിക്കുകയും ഉറക്കെ പറയുകയും ചെയ്യുന്ന ആളുകളാണ് പോൾ തേലക്കാട്ട് പോലെ ഉള്ള ആളുകൾ.
പോൾ തേലക്കാട്ടിൻ്റെയൊക്കെ പേര് ഉറക്കെ പറയേണ്ട പേരാണ്.
അപ്പോൾ എല്ലാ ക്രൈസ്തവ സഭകളും എന്താണ് ഒരു മോണോലിത്തിക്കാണ് എന്ന് കരുതി ക്രൈസ്തവ സഭകളെ വിമർശിക്കുന്ന, അവരെ അധിക്ഷേപിക്കുന്ന, അവരോട് വിദ്വേഷം പറയുന്ന ആളുകൾ നമുക്ക് ഓൺലൈനിൽ കാണാൻ പറ്റും. എല്ലാ ക്രൈസ്തവരും ഒരുപോലെയാണ്, അവരങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. പക്ഷെ അങ്ങനെയല്ല. അതിൽ പലതരത്തിലുള്ള ഡൈനാമിക്സ് ഉണ്ട്, പൊളിറ്റിക്കൽ ഡൈനാമിക്സ് ഉണ്ട്, പലതരത്തിലുള്ള സാമൂഹികമായ വേർതിരിവുകളുണ്ട്, അവർക്ക് അവരുടേതായ താല്പര്യങ്ങളുണ്ട്. ആ താല്പര്യങ്ങളെ പരമാവധി മുതലെടുക്കാനാണ് ആർ എസ് എസ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആർ എസ് എസ് അതിനുവേണ്ടിയുള്ള പണി എത്രയോ നാളായിട്ട് തുടങ്ങുന്നു. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഇനി വരാൻ പോകുന്ന ഗവർണറുടെ പ്രധാനപ്പെട്ട മാൻഡേറ്റുകളിലൊന്ന് അതായിരിക്കും. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കി ക്രൈസ്തവ സഭകൾ സ്വീകരിക്കുന്ന നിലപാടെല്ലാം ഒരുപോലെയാണ്. എല്ലാവരും എന്താണ് ബി ജെ പിയെ ഭയന്ന്, ഇ ഡിയെ ഭയന്ന് അവർക്ക് അവരുടെ കീഴിൽ നമസ്കരിക്കുകയാണെന്ന് ചിന്ത ശരിയല്ല. ഇപ്പോൾ കത്ത് സിറി സിറോ മലബാർ സഭയിൽ പോലും ഓരോ രൂപതകൾക്കും ഓരോ അഭിപ്രായമാണ്. സിറോ മലബാർ സഭയിലെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ രാഷ്ട്രീയ നിലപാടുകളല്ല ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്ക്, അതല്ല തൃശ്ശൂർ മാർ ആൻ മാർ ആൻഡ്രൂസ് താഴത്തിനുള്ളത്. അപ്പോൾ ഓരോ രൂപതയ്ക്കും വ്യത്യ അതിരൂപതയ്ക്കും നിലപാടുകൾ വ്യത്യാസമുണ്ട്, നമ്മൾ മനസ്സിലാക്കണം. എല്ലാവരെയും മോണോലിത്തിക്കായിട്ട് അവരെല്ലാം അങ്ങനെയാണെന്ന് പറയുന്ന ഒരു തരം വംശീയതയും വിദ്വേഷ പ്രചാരണമാണെന്നുള്ളത് ക്രൈസ്തവ സമൂഹത്തിന് പുറത്ത് നിൽക്കുന്നവരാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇതിൽ ഒരുപാട് ഡൈനാമിക്സ് ഉണ്ട്. അതുപോലെ സമാധാനം എങ്ങനെ കൊണ്ടുവരുന്നു വെച്ചാൽ യേശുക്രിസ്തു തന്നെ പറഞ്ഞത് സമാധാനമല്ല, ഞാൻ വാളത്രേ കൊണ്ടുവരാൻ ഉദ്ദേശിച്ചത്. അതായത് ഞാൻ വരുന്നതോടുകൂടി അപ്പൻ മകനെതിരാവും, മകൻ ഭാര്യയ്ക്കെതിരാവും എന്ന് പറഞ്ഞതുപോലെ അത് ഒരു ഐഡിയൽ നിലപാടാണ്. ഞാൻ കൊണ്ടുവരുന്ന ഒരു ആശയമാണ്, ആ ആശയത്തെ സ്വീകരിക്കുന്നവർ എന്നോടൊപ്പമാണ്. ആ ആശയത്തെ സ്വീകരിക്കുന്നവർ എന്നോടൊപ്പം ആകുമ്പോൾ ലോകത്ത് സമാധാനം ഉണ്ടാവും. ആശയത്തിനെതിരേക്കുന്നവർ ആ സമാധാനത്തെ കെടുത്തും. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഉണ്ണിയേശുവിൻ്റെ ഉണ്ണിയേശു ജനിച്ച bethlehem ഇൽ സമാധാനമില്ല, അത് ലോകത്ത് സമാധാനം ഉണ്ടാക്കുന്നുമില്ല. അതാണ് യാഥാർത്ഥ്യം.
യെസ്, ഈ പറഞ്ഞതുപോലെ ഇപ്പം യേശുക്രിസ്തു പറഞ്ഞു എന്ന് പറയപ്പെടുന്ന ഈ ആശയം നടപ്പാകുന്നില്ല, എവിടെയും അത് കാണാനില്ല ഈ സമാധാനം എന്നുള്ളതാണ്. ഇപ്പം ഈ പറഞ്ഞതുപോലെ ഗസയിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും അപ്പം ഈ പുരോഹിതന്മാരുടെ കാര്യത്തിലാണ് ഇവരെല്ലാവരും ഇത് തന്നെയായിരിക്കുമല്ലോ വിശ്വസിക്കുന്നത്. അതായത് വന്ന വഴി എന്നുള്ളത് അത് തന്നെയായിരിക്കും പഠിക്കുന്നതും ഇവർ ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നതും ഒക്കെ. അപ്പം ഇതിനുള്ളിൽ തന്നെ വ്യത്യസ്തമായിട്ട് ചിന്തിക്കുന്നു. ഇപ്പം ആർ എസ് എസ് എങ്ങനെ, ഇല്ലെങ്കിൽ ബി ജെ പി എങ്ങനെ ഇവരെ ഹൈജാക്ക് ചെയ്യുന്നു, ഈ ക്രിസംഗികൾ എന്നുള്ള എണ്ണം കൂടുന്നു എന്നൊക്കെയുള്ളത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞൊരു പത്ത് വർഷമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. അപ്പം അതിലെത്രത്തോളം അവർ സക്സസ് ആവുന്നുണ്ട്, ഇനി അവർ ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ പുതിയ ഗവർണർ കൂടി വരുമ്പോൾ അവരിനി ഉദ്ദേശിക്കുന്നത് അടുത്ത ക്രിസ്മസിന് മുമ്പ് എന്തായിരിക്കും കേരളത്തിലെ ചില സഭകളിലെങ്കിലും സംഭവിക്കാൻ പോകുന്നത്?
അല്ല, ഇതിനകത്ത് ഈ കാസ പോലെയുള്ള വർഗീയ സംഘടനകളും അവർ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന ആശയങ്ങളും എന്തുമാത്രം സക്സസ് ആവുന്നുണ്ടോ എന്ന് ചോദിച്ചാലേ അവർ കുറച്ചൊക്കെ സക്സസ് ആവുന്നതിൻ്റെ സൂചനയാണ് നമ്മൾ ഈ പിതാക്കന്മാരിൽ നിന്ന് പോലും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം സംസാരിക്കുമ്പോഴാണ് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി കാസയുടെ ആളുകൾ എന്നെ വന്ന് കണ്ടിരുന്നു, അവർക്ക് കൂട്ടായ്മകൾക്ക് വേണ്ടി പള്ളിയുടെ പാരിഷ് ഹാളുകൾ വിട്ടു നൽകണമെന്ന് എന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ അവർക്ക് പാരിഷ് ഹാളുകൾ വിട്ടുകൊടുക്കാനുള്ള തീരുമാനമെടുത്തു. അവർ കുറേ നന്മ ചെയ്യുന്നവരാണല്ലോ. പിന്നെ അവർ ഞങ്ങളുടെ ഔദ്യോഗിക ഭാഗമൊന്നുമല്ല, ഇത്രയും പറഞ്ഞു അദ്ദേഹം. അവർ ചില നന്മകൾ ചെയ്യുന്നവരാണ്, ഞങ്ങളുടെ ഔദ്യോഗിക സംഘടനയൊന്നുമല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. കെ സി വൈമാണ് ഔദ്യോഗികം, അല്ലാതെ അവർ മോശക്കാരാണെന്നോ അവർ വർഗീയത പറയുന്നവരാണെന്നോ വിപത്ത് പ്രചരിപ്പിക്കുന്നവരാണെന്നോ അഭിപ്രായം അദ്ദേഹത്തിനില്ല. അങ്ങനെ ഏതെങ്കിലും പുരോഹിതർ കാസയെ കണിശമായി തള്ളി പറഞ്ഞവരെ നമ്മളെവിടെയും കാണുന്നുമില്ല. അത് അവരുണ്ടാക്കിയിട്ടുള്ള സ്വാധീനം വലുതാണ് എന്ന് മനസ്സിലാക്കുന്ന പുരോഹിതരുടെ വർത്തമാനമായിട്ട് വേണം കാണാൻ. നോക്കൂ ധന്യ, ഇപ്പോൾ ഈ ഒരു ക്രിസ്മസ് കാലത്ത് നമ്മൾ നിൽക്കുമ്പം ഇന്ത്യയിലെ ഒരു മൈനോറിറ്റിയായ ക്രിസ്ത്യാനികൾ എന്തുമാത്രം സമാധാനം അനുഭവിക്കുന്നു. ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം, അല്ലെങ്കിൽ ഐക്യത്തിന് വേണ്ടിയും സാഹോദര്യത്തിന് വേണ്ടിയും സ്നേഹത്തിന് വേണ്ടിയും നിരന്തരമായി സംസാരിക്കുന്ന മതമാണ് ക്രിസ്ത്യാനിറ്റി. ക്രിസ്തു സംസാരിച്ചത് മുഴുവൻ സമാധാനത്തിനും യോജിപ്പിനും രഞ്ജിപ്പിനും സ്നേഹത്തിനും വേണ്ടിയാണ് നമുക്കറിയാം. പക്ഷേ ആ സമൂഹം, അതായത് സമാധാനത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും മതമായ ഒരു സമൂഹം എന്തുമാത്രം വലിയ സാഹോദര്യം അവർക്ക് കിട്ടുന്നു, എന്തുമാത്രം അവർക്ക് സ്നേഹം കിട്ടുന്നു ചോദിച്ചാൽ നിരാശയാണ് അവരുടെ മുമ്പിലുള്ള ഉത്തരം. ഇപ്പം ഈ രണ്ടായിരത്തി ഗ്രഹാം സ്റ്റെയിൻ്റെ കാലം മുതൽ ഇങ്ങോട്ട് എടുത്ത ഇരുപത്താ ഇരുപത്തഞ്ചോ ഇരുപത്താറോ വർഷമായി ഗ്രഹാം സ്റ്റെയിൻ ഇൻസിഡൻറ്റ് ഉണ്ടായിട്ട്. ഈ ഇരുപത്തിയാ ഇരുപത്തഞ്ച് വർഷം കഴിയുമ്പോൾ, ഒരു കാൽ നൂറ്റാണ്ട് കഴിയുമ്പോൾ ക്രിസ്ത്യാനികൾക്കെതിരായിട്ടുള്ള അറ്റാക്സ് ഇന്ത്യയിൽ കുറഞ്ഞോ ചോദിച്ചാൽ അത് ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. മോദി രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വരുമ്പോൾ രണ്ടായിരത്തി പതിനാലിൽ ക്രിസ്ത്യാനികൾക്കെതിരായി രേഖപ്പെടുത്തിയ കുറ്റങ്ങളുടെ എണ്ണം നൂറ്റി മുപ്പത്തേഴാണ്. ഇപ്പോൾ അത് ഓരോ വർഷവും എണ്ണൂറ് കുറ്റകൃത്യങ്ങൾ രേഖപ്പെടുത്തിയതുണ്ടാവുന്നു ക്രിസ്ത്യൻസിനെതിരെ എന്നാണ് ഇന്ത്യയിലെ ഒരു യാഥാർത്ഥ്യം. നമ്മളിവിടെയൊക്കെ ഓക്കെ, നോർത്തിലേക്ക് പലയിടത്തും പോയാൽ ഞായറാഴ്ച അവരുടെ കൂടിയിരിപ്പുകൾ, അവരുടെ പ്രാർത്ഥനകൾ, പള്ളികളിലെ പ്രത്യേകമായ ചടങ്ങുകൾ പലതും നടക്കില്ല. ഛത്തീസ്ഗഡിലേക്കും ഒപ്പമുള്ള മറ്റാ മധ്യപ്രദേശിലൊക്കെ ഉള്ള ഭാഗങ്ങളിലൊക്കെ പോയാൽ അവിടെ കരോൾ സംഘങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയില്ല, പരസ്യമായി അവരുടെ പ്രാർത്ഥനാ ചടങ്ങുകൾ നിർവഹിക്കാൻ കഴിയില്ല. അവരുടെ പള്ളികൾ ആക്രമിക്കുന്നു, മാതാവിൻ്റെയും ക്രിസ്തുവിൻ്റെയും ഒക്കെ രൂപങ്ങൾ തകർത്ത് കളയുന്നു. വിദ്വേഷ മുദ്രാവാക്യങ്ങളുടെ റാലികൾക്ക് മുമ്പിൽ ബി ജെ പിയുടെ നേതാക്കന്മാരും എം എൽ എമാരും പോലും പ്രത്യക്ഷപ്പെടുന്ന സംഭവങ്ങൾ കഴിഞ്ഞ വർഷങ്ങളുണ്ടായിട്ടുണ്ട്. ഈ സൻസദുകളിൽ മുസ്ലിങ്ങളെ കൊല്ലണമെന്നുള്ളത് സാധാരണയായിട്ട് പറയുന്ന ഒന്നാണ്. അതിൻ്റെ കൂടെ ക്രിസ്ത്യാനികളെയും തീർത്ത് കളയണമെന്ന് എന്താ പറയുന്നത് ഈ സന്യാസി വേഷം കെട്ടിയ ആളുകൾ പ്രസംഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതാണ് ഇന്നവർ നേരിടുന്ന ക്രൈസിസ്. അതിനകത്തൊരു കാര്യമുള്ളത്, ഇപ്പോൾ പുതിയതായിട്ടൊന്നുമല്ല ക്രിസ്ത്യാനികൾക്ക് നേരെ ഇന്ത്യയിൽ നടക്കുന്ന അതിക്രമങ്ങളെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ പുതുതായിട്ടതൊന്നുമില്ല. പക്ഷേ അതിനകത്ത് നേരത്തെ അജിംസ് പറഞ്ഞ പോലെ വ്യത്യസ്താഭിപ്രായങ്ങൾ ഉണ്ടാവാതിരിക്കുക, അത് അതിജീവന പ്രശ്നമാണെന്ന് മനസ്സിലാക്കുക പ്രധാനമാണ്. കാരണം നമ്മളൊരു പ്രശ്നം നേരിടുമ്പോൾ ആ പ്രശ്നം ഞങ്ങൾ നേരിടുന്നുണ്ട്, ഞങ്ങൾ അറ്റാക്ക് ചെയ്യപ്പെടുന്നുണ്ട്, ഞങ്ങൾക്ക് ഭരണഘടനാപരമായ അവകാശവും പ്രിവിലേജുമുണ്ട്, ഞങ്ങളെ ആക്രമിക്കാൻ പാടില്ല, ഞങ്ങളെ ആക്രമിക്കുന്നവർ ഇവരാണ്. അത് തുറന്നു പറയുക എന്നത് വളരെ പ്രധാനമാണ്. അത് പറയുന്നത് എന്തിനാണ്? അങ്ങനെ പറയുമ്പോഴാണ് ജനം അത് മനസ്സിലാക്കുക, പബ്ലിക് അത് മനസ്സിലാക്കുക, ജനങ്ങളുടെ പിന്തുണ അതിൽ ഉറപ്പാക്കാൻ കഴിയുക. നമ്മൾ നമ്മൾ നേരിടുന്ന ഒരു പ്രശ്നത്തിനകത്ത് ജെനുവിനാവണമല്ലോ. നമ്മൾ മീൻസ് ഞാൻ ഈ പറയുന്ന ലീഡർഷിപ്പിനെ കുറിച്ചാണ്. നമ്മളൊരു ക്രൈസിസ് നേരിടുമ്പോൾ അത് ജനങ്ങളോട് പറയാൻ ഞങ്ങൾ പ്രശ്നത്തിലാണ്, ഞാൻ തന്നെ പറയാണ് എനിക്കൊരു പ്രശ്നമില്ല, പ്ലീസ് നിങ്ങൾ ബഹളം ഉണ്ടാക്കല്ലേ. എനിക്ക് ഞാൻ തല്ലുകൊള്ളുമ്പോൾ, ഞാൻ ആക്രമിക്കപ്പെടുമ്പോൾ, എൻ്റെ അതിജീവനം പ്രശ്നത്തിലാവുമ്പോൾ ഞാൻ പറയുകയാണ് വി are okay, ഞങ്ങൾക്കൊരു പ്രശ്നമില്ലെന്ന് പറഞ്ഞാൽ പിന്നെ ജനങ്ങൾക്ക് അതിനകത്തുള്ള റോൾ എന്താണ്? നാളെ അതിലും വലിയൊരു ക്രൈസിസ് ഞാൻ നേരിടുമ്പോൾ ജനങ്ങൾ എന്നോട് കാണിക്കുന്ന വിശ്വാസ്യത എന്തായിരിക്കും? ജനങ്ങളുടെ ഭാഗത്തുനിന്നും പബ്ലിക്കിൻ്റെ ഭാഗത്തുനിന്നും ഇന്ത്യൻ മതനിരപേക്ഷ സമൂഹത്തിൻ്റെ ഭാഗത്തുനിന്നും എനിക്ക് കിട്ടാൻ സാധ്യതയുള്ള സപ്പോർട്ടിൻ്റെ അന്നത്തെ സ്ഥിതി എന്തായിരിക്കും? അതുകൊണ്ട് ജെന്യുവിൻ ആവുക, എന്താണ് സംഭവിക്കുന്നതെന്ന് തുറന്നു പറയാനുള്ള ബാധ്യത ഇന്ത്യയിലെ പുരോഹിത സമൂഹത്തിനുണ്ട് എന്ന് ഞാൻ പറയും. കഴിഞ്ഞ ദിവസം ആൻഡ്രൂസ് താഴത്ത് പറയുന്നു, കരോൾ സംഘത്തിന് നേരെ നടന്ന ആക്രമണം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല എന്ന്. ഈ കേരളത്തിലെ മാധ്യമങ്ങൾ മണിക്കൂറുകൾ ചർച്ച ചെയ്തൊരു വിഷയം തൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന് പറയാൻ പറ്റും വിധത്തിലുള്ളൊരു ആത്മാർത്ഥാരാഹിത്യം അദ്ദേഹത്തിന് വന്നുപോയോ? എങ്കിൽ കുഴപ്പമാണ്. നാളെ ഇതിനേക്കാൾ വലിയൊരു ക്രൈസിസ് നേരിടുമ്പോൾ, ഉറക്കം നിലവിളിക്കുമ്പോൾ നിങ്ങൾ അന്ന് പറഞ്ഞ എന്തായിരുന്നു എന്ന് ജനം ചോദിക്കില്ലേ? അതുകൊണ്ട് ചെറിയ പ്രശ്നം എന്ന് വെച്ചാൽ ക്രിസ്ത്യൻ സമൂഹം ഇന്ത്യയിൽ എല്ലാ അവകാശത്തോടു കൂടിയും ജീവിക്കാൻ പ്രിവിലേജ് ഉള്ളവരാണ്. അവരുടെ പള്ളികൾ ആക്രമിക്കാനോ അവരുടെ കുർബാന തടസ്സപ്പെടുത്താനോ അവരുടെ കരോൾ തടയാനോ ഒരാൾക്കും ഇവിടെ റൈറ്റില്ല. എല്ലാവർക്കും ഉള്ളതുപോലെ റൈറ്റുള്ളവരാണ് അവർ. അപ്പോൾ അത് ആക്രമിക്കപ്പെടുന്ന സമയത്ത് തുറന്ന് സംസാരിക്കുക എന്ന് പറയുന്നത് പ്രധാനമാണ്. ലോകത്ത് റിലീജിയസ് പ്രോസിക്യൂഷൻ അനുഭവിക്കുന്നവരിൽ ക്രിസ്ത്യാനികളുണ്ടെന്ന് ലോകത്ത് ഇന്ത്യക്ക് പുറത്തുനിന്നുള്ള വിവിധ സംഘടനകളും ഏജൻസികളും രാഷ്ട്രങ്ങളും അമേരിക്കൻ ഗവൺമെൻറ്റിൻ്റെ ആഭ്യന്തര റിപ്പോർട്ടുകൾ പോലും ചൂണ്ടിക്കാണിക്കുന്നു. അപ്പോൾ നമ്മളിവിടെ ഇരുന്നില്ല എന്ന് പറഞ്ഞാൽ വസ്തുതയാവും. അതുകൊണ്ട് സ്വന്തം വിശ്വാസികളോട്, സ്വന്തം എന്താ പറയുന്നത് കുഞ്ഞാടുകളോട്, പൊതുസമൂഹത്തോട്, ഇന്ത്യൻ ഭരണഘടനയോടൊക്കെ കുറച്ചുകൂടിയൊക്കെ റെസ്പോൺസിബിൾ ആവുക എന്ന ഉത്തരവാദിത്വം മത നേതൃത്വം സ്വീകരിക്കണം. ഒപ്പം ഈ ഇതിനെക്കുറിച്ച് നിരന്തരം, അത് ക്രിസ്ത്യാനികളുടെ മാത്രം ഉത്തരവാദിത്തമല്ല, ക്രിസ്ത്യാനികൾ ആക്രമിക്കപ്പെടുന്നതിനെക്കുറിച്ച് പറയൽ ക്രിസ്ത്യാനികളുടെ മാത്രം ഉത്തരവാദിത്വമല്ല, അത് നമ്മൾ ഓരോരുത്തരുടെ ഉത്തരവാദിത്തമാണ്. നമ്മൾ ഇന്ത്യൻ മതനിരപേക്ഷതയും ഇന്ത്യൻ ഹാർമണിയിലും വിശ്വസിക്കുന്നവരാണ്. അതുകൊണ്ട് ക്രിസ്ത്യാനികൾ ആക്രമിക്കപ്പെടുക എന്ന് വെച്ചാൽ ഇന്ത്യൻ ഭരണഘടന ആക്രമിക്കപ്പെടുന്നതാണ്, ഇന്ത്യയിലെ ഇന്ത്യൻ മതനിരപേക്ഷ മനസ്സാക്രമിക്കപ്പെടുന്നതാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഉറക്കെ സംസാരിക്കാൻ എല്ലാവർക്കും ബാധ്യതയുണ്ട്. അതിൽ നിന്ന് ആരും വിട്ടു നിൽക്കാൻ പാടില്ല. വിട്ടു നിൽക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അതൊരിക്കലും ഈ മതനേതാക്കളാവാൻ പാടില്ല, അവരതിൻ്റെ മുൻപിൽ ഉണ്ടാവേണ്ടവരാണ് എന്നവർക്ക് ഓർമ്മയിരിക്കട്ടെ. കാസ പറയുന്നത് നമ്മൾ എങ്ങനെങ്കിലും ഒരു ധാരണ ഉണ്ടാക്കി ബി ജെ പിയിലേക്ക് നമ്മുടെ ആട് കുഞ്ഞാടുകളെ മുഴുവൻ കൊണ്ടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു പദ്ധതി അതിൻ്റെ വിജയത്തിലേക്ക് സഞ്ചരിക്കുന്നു എന്ന് ഞങ്ങൾ വിചാരിക്കുന്ന ഒരു സമയത്ത് ഇടയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കല്ലേ എന്ന് സംഘിനോട് പറയാണ്. ഞങ്ങൾ നിങ്ങളുടെ കൂട്ടത്തിലേക്ക് ആളെ കൊണ്ടുവരാൻ പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ഇടയ്ക്ക് ചെറിയ ചെറിയ കരോളിനെതിരെ പടക്കം എറിഞ്ഞ് പ്രശ്നം ഉണ്ടാക്കരുത്, നമുക്കിത് സെറ്റാക്കാം എന്നാണ് അവർ പറയുന്നത്. കാസ എന്ന് പറയുന്നത് തന്നെ സംഘ് എന്താ പറയുന്നത് ഒരു ഇനീഷ്യേറ്റീവാണത്. അതുകൊണ്ടാണ് ക്രിസ്ത്യാനികൾ ആക്രമിക്കപ്പെടുമ്പോൾ അതിന് വേദനയൊന്നുമില്ലാത്തത്. ക്രിസ്ത്യാനികളുടെ ഞങ്ങൾ ക്രിസ്ത്യാനികൾ ആക്രമിക്കപ്പെടുന്നു, ഞങ്ങളുടെ ആരാധന ആക്രമിക്കപ്പെടുന്നു എവിടെയെങ്കിലും കാസയ്ക്ക് പരാതിയുണ്ടോ? കാസ എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻ വേഷം കെട്ടിയ ഒരു സംഘ സാധനമാണ്, ഒരു ട്രോജനാണ്. അതിനൊരിക്കലും വേദനിക്കില്ല ക്രിസ്ത്യൻസ് ആക്രമിക്കപ്പെട്ടാൽ, എവിടെയും അതിന് വേദനിക്കില്ല. അബദ്ധത്തിൽ പോലും അതിൻ്റെ കണ്ണിൽ നിന്നൊരു കണ്ണീര് വരില്ല. കാരണം അത് വേറെ സംഗതിയാണ്. അത് ക്രിസ്ത്യാനികളുടെ വൈകാരികതയ്ക്കോ അസ്തിത്വത്തിനോ അതിജീവനത്തിനോ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒന്നല്ല, അതൊരു പൊളിറ്റിക്കൽ പ്രോജക്റ്റാണ്. അതുകൊണ്ടാണ് അവർ പറഞ്ഞത് ഞങ്ങളൊരു സാധനം ശരിയാക്കിക്കൊണ്ടിരിക്കില്ല, അതിനിടയ്ക്ക് അത് കഴിഞ്ഞിട്ട് ശേഷം വന്നോ വേണേൽ കുറേ പേരെ കൊല്ലുകയോ കണ്ടമല്ലേ പുലർ റേപ്പ് ചെയ്യുകയോ അതൊക്കെ ഇത് നമ്മൾ സെറ്റായതിനു ശേഷം ആയിക്കോളും എന്നാണ് പറയുന്നത്. അതിൻ്റെ ഒരു റെപ്രസെൻറ്റേഷൻ ആവുകയല്ല ബിഷപ്പുമാരുടെ ഉത്തരവാദിത്വം.